വേണ്ടിയിട്ടാണത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഇപ്പൊ ഉള്ള എന്താണെന്നറിയോ? എന്ത് മോദിജി ചെയ്താലും നമ്മുടെ നാട്ടിലൊരു മരുവാനുണ്ട്. റോഡിന്റെ പണിയാണെങ്കിൽ അപ്പൊ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കും. ഇത് പണ്ട് ഒരു മമ്മുഞ്ഞ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നോർത്തിലത്തെ ഒരു കലാകാരന്റെ ഭാവനയാണ്. ഈ മമ്മുഞ്ഞ് നാട്ടിൽ എന്ത് വേണമെങ്കിലും മൂപ്പരങ്ങട് ഏറ്റെടുക്കും. ആർക്കെങ്കിലും എന്തോ അത് ഞാനാ ചെയ്തിട്ടോ, അത് ഞാനാ ചെയ്തിട്ടോ. അവസാനം ആരോ പറഞ്ഞു മനക്കിലെ പാർവതിക്ക് ഗർഭം കേട്ടോ എന്ന്. ഞാനാണ് ഏ താനോ? നിങ്ങൾക്കൊന്നും അറിയില്ലെന്നെ, ഞാനാണെന്നേ പിതൃത്വം ഏറ്റെടുത്തു. പിന്നെ അറിയണം മനക്കിലെ പാർവതി ആനയാണെന്നുള്ളത്. അതാണ് ഇവിടുത്തെ മരുവന്റെ പരിപാടി. റോഡ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ വന്ന് ട്രാൻസ്പോർട്ട് ഒരു ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ ഇത് ഇത്രയും പിറകിലുള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുത്താണ്. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി, കുതിരാൻ ആ തുരങ്കം തുറക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഫാമിലി സഹിതം തൃശ്ശൂർ പോയിട്ട് ഏതൊരു ഹോട്ടലിലൊക്കെ താമസിച്ച് പിറ്റേ ദിവസം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു പത്രക്കാരെ കുറിച്ച്. അത് നെടി നിതിൻ ഗഡ്കരിജി രാത്രിയിൽ അവിടുന്ന് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്ത് ട്രാഫിക്കും വിട്ടു. എല്ലാം നായപൂരം കാണാൻ പോയ പോലെ എല്ലാവരും തിരിച്ച് തിരുവനന്തപുരത്തേക്ക് അങ്ങ് പോയി. ഇവർക്കൊന്നും ഉളുപ്പെന്ന് പറയുന്നൊന്നുമില്ല. മറ്റവരുടെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി നടക്കുന്ന, എന്നിട്ടോ അഞ്ച് പൈസ കയ്യിലില്ല, കൊടുക്കേണ്ടവർക്ക് കൊടുക്കില്ല. എന്നാലോ വലിയ വലിയ ലെവലിലിരിക്കുന്ന ലക്ഷക്കണക്കിന് ശമ്പളം കൊടുക്കുന്നവർക്ക് അവർക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് ശമ്പളം. Retired I A S officers, I P S officers, ഇവന്മാരുടെ പെൻഷനും അതിൻ്റെ കൂട്ടത്തിലുള്ള രണ്ടര ലക്ഷം രൂപയുടെ കാരണം എന്താണ്? എൻ്റെ ഗവൺമെൻറ്റിനെ നിങ്ങൾ നല്ല പോലെ എൻ്റെ ഇഷ്ടമുള്ള പോലെ ആരൊക്കെ തല്ലണം ചതക്കണം കൊല്ലണം എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ആളുകളായിട്ട് നിങ്ങളൊരു ഗുണ്ടാ സെറ്റപ്പ് യൂണിഫോമിലായിട്ടുള്ള കുറച്ചെണ്ണം ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പ്രത്യുപകാരം ചെയ്തുകൊണ്ട് കിടക്കുന്നൊരു ഗവൺമെൻറ്. ഇവിടെയാണ് മോദിജി ഡിഫറെൻ്റ് ആവുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും you he is for you. അപ്പോഴാണ് മുരളീധരൻജി പോലുള്ള ഒരു വ്യക്തി, നിങ്ങൾക്കറിയോ മുരളിയേട്ടൻ്റെ ചില ചില പ്രവൃത്തികൾ, അദ്ദേഹം അധികം സംസാരിക്കാറില്ല, പറയാറില്ല ഞാനിത് ചെയ്യാം അത് ചെയ്യാം, ഞാനങ്ങനെ കേട്ടിട്ടില്ല വല്ലതായിട്ട്. പക്ഷേ ഞാൻ ഇദ്ദേഹത്തെ ക്ലോസ് ആയിട്ട് അറിഞ്ഞ ഒരു സമയമുണ്ട്, അത് നമ്മുടെ കോവിഡിൻ്റെ സമയത്തായിരുന്നു. ദുബായിൽ കുടുങ്ങിക്കിടന്നിരുന്ന പലരെയും അത് പലപ്പോഴും എയർലൈൻസായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഗവൺമെൻറ്റായിട്ട് വഴക്കുണ്ടായിട്ട് എങ്ങനെയാലും ആളുകളെ അവിടുന്ന് കയറ്റി വിടുന്നുണ്ട്. ഇതാരെന്ന് ചോദിച്ചാൽ വിദേശ മന്ത്രാലയം. പക്ഷെ അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന ഇദ്ദേഹമായിരുന്നു നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന വ്യക്തി. പക്ഷെ അദ്ദേഹം അത് ആരോടും പറഞ്ഞ് കൊട്ടിഘോഷിക്കാറില്ല. സോ അങ്ങനെയുള്ളൊരു വ്യക്തിനെയാണ് നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് അവിടെ പറഞ്ഞയക്കേണ്ടത്. Because ഇന്ന് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോടും പറയൂ, അതിനിപ്പോൾ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ മെമ്പറായാലും ശരി, ഇപ്പം സിറ്റിംഗ് എം പി ആണ്, അവിടെ പോയിരുന്നിട്ട് എന്താ അവർ ചെയ്യുക? ഇവർ കൊട്ടിപ്പാടും, മൊബൈലിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കും. കാരണം ഏത് ലാംഗ്വേജിൽ സംസാരിക്കും? അവിടെ കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിൽ അമിത്ഷാ ഇങ്ങ് പോ തുറക്കുകയാണ്. തുറക്കുമ്പോൾ ഒരു പിടിയും കിട്ടില്ല. കിളി പോയിട്ട് ഇങ്ങനെ ഇരിക്കും, അവിടെ ഇരിക്കും, അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങ് പോരും. ഈ അഞ്ചു കൊല്ലം ഇതൊക്കെ തന്നെയാണ് അവർ ചെയ്തത്. ഇനിയിപ്പോൾ മറ്റേ ആൾ പോവുകയാണെങ്കിലും അത് തന്നെയാണ്. ഈ ഭാഷ അറിയാത്ത വ്യക്തികളെ അവിടെ പറഞ്ഞു, ശരി നിങ്ങളുടെ പാർട്ടി സ്പിരിറ്റൊക്കെ സമ്മതിച്ചു, ഇവിടെ ആരെങ്കിലും പിറകിൽ വല്ല മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഉണ്ടെങ്കിലും ഒന്ന് കേട്ടിട്ട് തലയിൽ ഇതൊന്ന് കേട്ട് ഒരു കാര്യമില്ല മക്കളെ വരുന്ന അവിടെ പറഞ്ഞയച്ചിട്ട് നമുക്ക് ഈ മണ്ഡലത്തിന് അല്ലെങ്കിൽ ഈ ചിറയിൻകീഴ് അല്ലെങ്കിൽ നമുക്ക് ഈ ആറ്റിങ്ങൽ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ബെനിഫിറ്റ് വേണമെങ്കിൽ സെൻട്രൽ ഭരിക്കാൻ പോകുന്നത് മോദിജിയാണെന്നുള്ളതിൽ ഇവിടെ ആർക്കും ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അത് മുന്നൂറോ നാനൂറോ എന്നുള്ളത് അത് അദ്ദേഹം ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവിടേക്ക് നമ്മൾ കൊടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് ശക്തിയേകാൻ വേണ്ടി ഒരു എം പിനെ, അത് നിങ്ങളുടെ ഇവിടുന്നാവട്ടെ ഒന്ന്. ഞാൻ ഒന്നെന്ന് പറയുന്നത് ഇവിടുത്തെ കാര്യമാണ് പറയുന്നത്. എൻ്റെ കണക്ക് പ്രകാരം ഒരു പത്തെണ്ണമെങ്കിലും ഇവിടുന്ന് പോകണം. അത് പോയിരിക്കും പ്രാവശ്യം. കാരണം ഞാൻ പാലക്കാട് പാലക്കാട് ഞാൻ രണ്ട് പ്രാവശ്യം വിസിറ്റ് നടത്തി. ഒന്ന് മലയോര പ്രദേശങ്ങളിലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞാൻ ടൗണിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ആ വേവ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പണ്ടുണ്ടായിരുന്നു ബി ജെ പി അത് ജയിക്കില്ലെന്ന്, എന്തിനാ ഇപ്പോൾ ബൂത്തിൽ പോകുന്നത്? ആ ആ ബൂത്തിന്റെ കാര്യം പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും പ്ലീസ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ് രണ്ടോട്ടെങ്കിൽ രണ്ടോട്ട്. അത് ഉറങ്ങിക്കിടക്കുന്ന മൂന്ന് മണിക്ക് ശേഷം വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ അവരെ പൊക്കിയെടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് താമരയ്ക്ക് കുത്തിക്കേണ്ടത് കടമ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയാണ്. You got to do it. ഏയ് ഞാനെന്ത് ചെയ്യും? നോ, ആ ഒരു വോട്ടായിരിക്കും ചിലപ്പോൾ മുരളിച്ചേട്ടനെ വിജയിപ്പിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ വിചാരിക്കണം. അല്ലാതെ നമ്മൾ പോയിട്ട് കാര്യമില്ല കേട്ടോ. ആ കാലം കഴിഞ്ഞു മക്കളെ, അത് പത്ത് കൊല്ലം മുന്നേ ആയിരുന്നു. ഇത് നിങ്ങൾ കാണുന്നുണ്ട് ഈ ക്രൗഡിൻ്റെയൊക്കെ ഒരു ഗ്യാതറിങ്ങും ജനങ്ങളുടെ ഒരു റിയാക്ഷനും ഇതൊക്കെ കാണുന്ന സമയത്ത് എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇത് നടക്കുന്നില്ല? കാണിച്ചു കൊടുക്കണം. അദ്ദേഹത്തിന് അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ഈ കേരളത്തിൽ നിന്ന് പോകുന്നവരെല്ലാവരും മന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ അതുപോലുള്ള ഒരു പൊസിഷനിലിരുന്ന് നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ പേരക്കുട്ടികൾക്ക്, നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടി എല്ലാം ചെയ്തു തരാൻ പറ്റുന്ന ആളുകളായിട്ട് ഇവിടുന്ന് എം പിമാർ പോകും. മറ്റുള്ളവരെ പറഞ്ഞയച്ചിട്ട് കാര്യമില്ല. അതിപ്പം നാളെ ജനുവരി ഇരുപത്തി ആറിന് നമ്മുടെ ഒരു കോൺഗ്രസിൻ്റെ എം പി കൊട്ടിപ്പാടുന്ന കണ്ടു, ജനഗണമനയായിട്ട്, ജനഗണമംഗളയായിട്ട് ഇങ്ങ് തുടങ്ങി പെട്ടെന്ന് ഫിനിഷ്. അവർക്ക് സമയമില്ല ഇപ്പം നാടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ദേശസ്നേഹത്തെക്കുറിച്ച് പറയാനൊന്നും സമയമില്ല. ജനഗണ അത് കഴിഞ്ഞിട്ട് പിന്നെ മംഗളവും കഴിഞ്ഞു, മംഗളം പാടിയിട്ട് മൂപ്പർ ഇറങ്ങിപ്പോയി. ഇതുപോലെ ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകളെയാണ് നിങ്ങൾ തേടി അങ്ങോട്ട് വിടുന്നത്. അവർ പിന്നെ എന്ത് ലാംഗ്വേജിലും നിങ്ങളുടെ പ്രോബ്ലംസിനെ അവിടെ പ്രൊജക്റ്റ് ചെയ്യും? സാധിക്കില്ല എന്ന് നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം മുരളിച്ചേട്ടനെ പോലുള്ള ഒരാൾക്ക് ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാം നൈപുണ്യമുണ്ട്. പ്ലസ് ഭരിക്കുന്ന പാർട്ടിയുടെ എം പി ആയിട്ട് അവിടെ ലോക്സഭയിൽ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ പവർ വേറെ ഒന്നാണ്. അത് നിങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആ പവർ തിരിച്ചു കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഓരോരുത്തരെയും, നിങ്ങളിവിടുന്ന് ആ ഞാൻ വോട്ട് കുത്തി സാർ, നോ സാർ, ഞാൻ രണ്ടുപേരും കിടന്നുറങ്ങിയത്, ഞാൻ നാലര മണിക്ക് പൊക്കിയെടുത്തോണ്ട് പോയിട്ട് ഞാൻ വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് നിങ്ങളിൽ നിന്ന് വേണ്ടത്.
കാരണം ഇവിടെ വേറെ പാർട്ടിക്കാരുമില്ല, നിങ്ങളോട് മാത്രമാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും ഇതിനു വേണ്ടി കഠിനമായിട്ട് അധ്വാനിക്കേണ്ട സമയമാണിത്. എല്ലാവരും വിചാരിക്കുന്നത് എൻ്റെ വോട്ടായിരിക്കും മുരളിയേട്ടനെ ജയിപ്പിക്കുന്നതെന്നുള്ളത്. ആ ഒരു പ്രൊസീജിയർ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇദ്ദേഹത്തെ ജയിപ്പിച്ച് അവിടെ ഡൽഹി കൊണ്ടിരുത്താൻ സാധിക്കും. പിന്നെ വരുന്ന സമയത്ത് നമുക്ക് ചോദിച്ചു വാങ്ങിക്കാം, മുരളിയേട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒന്നും ചെയ്തു തരണം ആധികാരികമായിട്ട്. നേരെ മറിച്ച് എന്താണ്, പാർട്ടിയുടെ ആളാണ്, ഓക്കെ ഞാൻ നോക്കട്ടെ, അദ്ദേഹത്തിന് വേറൊരാളുടെ അടുത്ത് ചോദിക്കേണ്ടി വരും. അതില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങളാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ബെനിഫിറ്റ്. മുരളിയേട്ടൻ അവിടെ പോയതുകൊണ്ട് ബി ജെ പിക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ മുരളിയേട്ടൻ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക്, ചെറിയ ചിറയിൻകീഴ് ഇവിടുത്തെ മണ്ഡലവും അതുപോലെ തന്നെ ആറ്റിങ്ങൽ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ആണ് ബെനിഫിറ്റ്. അത് നിങ്ങൾ മറക്കണ്ട. ആ ബെനിഫിറ്റ് ആർക്കാണ്? നമുക്ക്. നമ്മളാണ് ജനങ്ങളത് എൻജോയ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇതെല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കണം. ഓരോരുത്തർ കഴിയുന്ന രീതിയിൽ you got to get into this thing. കാരണം നമ്മളിതിലേക്ക് ഇറങ്ങണം. മോദിജി ചെയ്ത് എന്തെന്നുള്ളതിൻ്റെ ലിസ്റ്റ് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു നാല് ദിവസം വേണ്ടി വരുന്നൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇന്നേ വരെ ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട്. കാരണം പണ്ട് പട്ടാളക്കാർക്ക് പാകിസ്ഥാൻ വെടിവെച്ച് കഴിഞ്ഞാൽ തിരിച്ച് വെടിവെക്കണമെങ്കിൽ പെർമിഷൻ ഡൽഹിയിൽ നിന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. മോദിജി വന്നതിന് ശേഷമുള്ള ഓർഡർ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് നിങ്ങൾ സർജിക്കൽ സ്ട്രൈക്കിൽ കണ്ടു. അതല്ലെങ്കിലും പട്ടാളക്കാരുടെ എല്ലാ സമയത്തും ദീപാവലിക്ക് അദ്ദേഹം ബോർഡർ ഏരിയസിൽ പോയിട്ട് അവരോട് പറയുന്നത് എന്താണെന്നറിയോ? ये दिवाली आज का नहीं है, जब भी चाहिए तुम लोग दिवाली मना सकता है, अगर एक गोली वहां से आया तो हजार गोली यहां से देना। ഇതാണ് മോദിജിയുടെ ഓർഡർ. അങ്ങനെയുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇവിടെ ഉള്ള സമയത്ത് നിങ്ങൾക്കിതിൽ കൂടുതൽ എന്ത് വേണം? നിങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ന് ചൈന പോലും നമ്മുടെ അടുത്ത് ഒന്ന് നേരിട്ട് നോക്കാൻ പേടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഗാൽവാൻ പിന്നീട് ഉണ്ടായില്ല? എന്തുകൊണ്ട് ഡോക്ലാം പിന്നീട് ഉണ്ടായില്ല? ചൈനക്കാർ പറയുന്നുണ്ട് ഇത് പഴയ ഇന്ത്യ അല്ല. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യയിൽ ഇനിയും വരാൻ പോകുന്ന മൂന്നാമത്തെ ടേണിൽ വരാൻ പോകുന്ന ആ അധികായനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഒരു എം പിനെ സെലക്ട് ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു വിടും. അദ്ദേഹം വളരെയധികം, കാരണം കേരളത്തിൽ നിന്ന് നിങ്ങളുടെ വാശിയായിരിക്കണം, ഈ വർഷം നമ്മൾ കയറ്റിവിടും ഒരു പത്ത് പേരെ അങ്ങോട്ട്. അത് നിങ്ങൾ ഓരോരുത്തരും കഠിനമായിട്ട് അധ്വാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ എൻ ഡി എ സഖ്യം എല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞ് പരിശ്രമിച്ചാൽ സാധിക്കും. പക്ഷെ വീട്ടിലിരുന്ന് ഉറങ്ങരുത്. ആ വോട്ടിംഗ് ഡേയിലേക്ക് that should be a celebration for you. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാലത്ത് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം എന്നെ കൊണ്ട്, വെറും ആ ബൂത്ത് മെമ്പറുടെ മുകളിൽ മാത്രം ഇട്ട് കൊടുക്കില്ല. ഞാനിപ്പോൾ പട്ടാളക്കാരുടെ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ, റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം ബൂത്ത് മെമ്പറിനെ പോലെ വർക്ക് ചെയ്യുന്നു. കാരണം ജനറലി ഒരു നയൻറ്റി പെർസെൻറ്റ് പട്ടാളക്കാരൻ രാജ്യസ്നേഹമുള്ളവരാണ്. ആ രാജ്യസ്നേഹമുള്ളവർക്ക് എപ്പോഴും ബി ജെ പി ആണ് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത്. സോ ആ പട്ടാളക്കാരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ നാളെ പോകുന്നുണ്ട് നെയ്യാറ്റിൻകരയിലും, അവിടെയും ഇതുപോലെ തന്നെ കൺവെൻഷൻ, പട്ടാളക്കാരുടെ കൺവെൻഷനാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ ട്രിവാൻഡ്രം മണ്ഡലത്തിൽ എത്ര വോട്ടുണ്ടെന്നുള്ളത്? Twelve thousand ex servicemen and serving വോട്ടുകളാണ് അവിടെ കിടക്കുന്നത്. ഇതാണ് നമ്മൾ മസ്റ്റർ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എൻ്റേതായിട്ടുള്ള പട്ടാളക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കും. അതുപോലെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം, ഒരാളും അന്ന് വെറുതെ ഇരിക്കരുത്. നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന വോട്ടും നിങ്ങൾ കൊണ്ടുവരുന്ന വോട്ടും നമ്മൾ അറിയുന്ന ആൾക്കാർ വേണ്ട മോനെ എന്നെക്കൊണ്ട് വയ്യ, വയ്യെങ്കിൽ വേണ്ട, ഞങ്ങൾ ചുമന്നുകൊണ്ട് പോവാം. നല്ല കട്ട അട്ടം കെട്ട കട്ടക്കുള്ള ചെറുപ്പ ചെറുപ്പക്കാർ ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഓരോരുത്തന്മാർ വന്ന് ഷെയ്ക്കൻ്റെ വരുന്ന സമയത്ത് അറിയാം നിന്നെ കൊണ്ടൊരു നാല് പേരെ പൊക്കി കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത്. അപ്പം മക്കളെ അതങ്ങ് ചെയ്തേക്ക്, ഒരാളെയും വീട്ടിലിരിക്കാൻ സമ്മതിക്കും, ഒരു വോട്ട് പോലും നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. സോ എൻ്റെ പേഴ്സണൽ റിക്വസ്റ്റ് ആൻഡ് പാർട്ടിയുടെ സൈഡിൽ നിന്നും മോദിജിക്ക് വേണ്ടിയിട്ടും മോദിജിയുടെ കൈകൾക്ക് കരുത്തു കൊടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഭാഗമാകുക. അതിന് നമുക്ക് എന്ത് ത്യാഗം വേണമെങ്കിലും സഹിക്കാം. കാരണം ഈ രാജ്യം പോയിരുന്ന പോക്ക് വേറെയാണ്, അതിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എങ്ങനെയെന്ന് ഇപ്പം എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് യു പി യോഗിജി എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കുരയ്ക്കുന്ന പാർട്ടീസുണ്ട്. നിങ്ങൾക്കറിയോ യോഗിജി മുഖ്യമന്ത്രിയായ സമയത്ത് ഫസ്റ്റ് ടേമിൽ ആദ്യത്തെ ഓർഡർ കൊടുത്തത് എന്താണെന്നുള്ളത്? അദ്ദേഹം വയർലെസ് കൂടിയാണ് പാസ് ചെയ്തത്. കംപ്ലീറ്റ് ലോകം കേൾക്കാൻ വേണ്ടി യു പിയിൽ കേൾക്കാൻ പറഞ്ഞു, ദേഖിയെ ഞാൻ മുഖ്യമന്ത്രിയാണ്, എനിക്ക് ഈ രാഷ്ട്രീയം അറിയാം, പക്ഷെ നിങ്ങൾ I P എസുകാരും പോലീസുകാരാണ്. I P C സെക്ഷനും സി ആർ പി എഫും സി ആർ പി സിയും ഇതെല്ലാം നിങ്ങൾക്കാണ് അറിയുന്നത്. ഒരുത്തൻ തെറ്റ് ചെയ്താൽ ഏത് തെറ്റിനെ കൊല്ലാം, ഏത് തെറ്റിനെ മുട്ടിന് വെടിവെക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം, എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന്. ഒരാഴ്ചക്കൊക്കെ മുന്നൂറ് ഗുണ്ടകളെയാണ് വെടിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് യു പിയിൽ ഒരു പ്രശ്നമില്ലല്ലോ. സ്ത്രീകൾ രാത്രി പന്ത്രണ്ട്, ഞാൻ അന്ന് അയോധ്യ പോയ സമയത്ത് കണ്ടതാണ് ലക്നൗവിൽ, രാത്രിയെല്ലാം പെൺകുട്ടികൾ സുഖമായിട്ട് നടക്കുന്നു. പക്ഷെ ആ ലക്നൗവിനെ ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുന്നേ മുലായം സിംഗ് യാദവ് ഭരിക്കുന്ന സമയത്ത് പോയി കണ്ടിട്ടുണ്ട്. എട്ട് മണി കഴിഞ്ഞാൽ ഒരു പെൺകുട്ടികളെ പുറത്ത് കാണില്ല. സോ അങ്ങനെയുള്ള ആളുകൾ നിങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഭരിക്കില്ല, അവർ നിങ്ങളെ സേവ് ചെയ്യുകയാണ്. അതിലൊന്ന് തന്നെയാണ് അമിത്ഷാജി ആൻഡ് മോദിജി കോമ്പിനേഷൻ. അതിനെ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, എന്നെ പലർക്കും പലതും വിളിക്കാൻ, എന്നെ എന്ത് വിളിച്ചാലും I am a hard core fan of Shri Narendra Modiji. അത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. സോ സപ്പോർട്ട് ചെയ്യും. മുരളിച്ചേട്ടനെ വിജയിപ്പിക്കണം. എല്ലാവരും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. പ്രവർത്തിച്ച് അദ്ദേഹത്തെ എം പി ആയിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടണം. അന്ന് ഞാനും വരാം നമുക്കിവിടുന്ന് യാത്രയാക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.